ഷോപ്പ്സൈറ്റ് പട്ടയം നൽകുന്നതിന് നിയമ തടസ്സമുണ്ടെന്ന പ്രചാരണം വാസ്തവ വിരുദ്ധമെന്ന് കേരള കോൺഗ്രസ് എം. കേന്ദ്ര വനം പരിസ്ഥിതി വകുപ്പിന്റെ അനുമതി പ്രകാരം സി എച്ച് ആറിൽ നിന്ന് ഒഴിവാക്കപ്പെട്ട ഇരുപത്തി എണ്ണായിരത്തിൽ പരം ഹെക്ടർ സ്ഥലത്താണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ വനം ക്രമീകരിക്കൽ നിയമപ്രകാരം പട്ടയം നൽകുന്നത്. രാഷ്ട്രീയ ലാഭത്തിനു വേണ്ടി ചിലർ നടത്തുന്ന കള്ള പ്രചാരവേല ജനങ്ങൾ തിരിച്ചറിയണമെന്നും പുതിയ വിവാദമുണ്ടാക്കി കുടിയേറ്റ കർഷകരെ ദ്രോഹിക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടത്തുന്നതെന്നും കേരള കോൺഗ്രസ് സംസ്ഥാന സ്റ്റിയറിംഗ് കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് മനോജ് എം തോമസ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ ചട്ടപ്രകാരം നൽകുന്ന പട്ടയങ്ങൾ നിയമവിധേയമാണെന്ന് സുപ്രീം കോടതിയും പറഞ്ഞിട്ടുണ്ട്. സുപ്രീം കോടതി നിയമവിധേയമെന്ന് കണ്ടെത്തിയ ഭൂമിയിൽ പട്ടയം നൽകാൻ നിയമപ്രശ്നമില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ ചട്ടപ്രകാരം പട്ടയം നൽകിയ ഭൂമിയിൽ വാണിജ്യ അടിസ്ഥാനത്തിലുള്ള നിർമ്മാണം നിയമവിരുദ്ധമാണെന്ന് പരാതി നൽകിയത് D C C general secretary Bijo മാണിയാണ്. ഇതോടെ ആ പട്ടയം റദ്ദാക്കപ്പെട്ടു. പരാതിയുടെ തിക്തഫലം ജനം അനുഭവിക്കുകയാണ്. ഇപ്പോൾ പുതിയ വിവാദമുണ്ടാക്കി കുടിയേറ്റ കർഷകരെ ദ്രോഹിക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. രാഷ്ട്രീയ ലാഭത്തിനു വേണ്ടി തെറ്റായ പ്രചാരണം നടത്തുന്നത് കുടിയേറ്റ കർഷകർക്ക് തിരിച്ചടിയാകുമെന്ന് ബിജോ മാണി മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. പട്ടയം നൽകുന്നതിന് നിയമപ്രശ്നമുണ്ടെന്ന് സ്ഥാപിച്ചെടുക്കുവാൻ പ്രസ്താവനകൾ ഇറക്കുന്നത് കർഷക താൽപര്യത്തിന് അനുസൃതമാണ് എന്ന് കോൺഗ്രസ് നേതാക്കൾ മനസ്സിലാക്കണം. രാഷ്ട്രീയ പോരാട്ടങ്ങൾ കർഷകരുടെ നന്മ മുൻനിർത്തി വേണം. നിയമസാധുത വിലയിരുത്തി കർഷകന് പട്ടയം നൽകാൻ സർക്കാർ തീരുമാനമെടുക്കുമ്പോൾ വിവാദങ്ങൾ ഉയർത്തി ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത് കർഷക താൽപര്യത്തിന് എതിരാണ്. അടൂർ പ്രകാശ് റവന്യൂ മന്ത്രിയായിരിക്കെ കട്ടപ്പനയിലെ ഒരു കുടിയേറ്റ കർഷകനും പട്ടയം നൽകിയിട്ടില്ല. ഭൂമിയില്ലാത്തവർക്ക് പട്ടയം എന്ന് പറഞ്ഞ് കടലാസ് നൽകി. അവർക്ക് നാളിതുവരെ ഭൂമി ലഭിച്ചിട്ടില്ല. കട്ടപ്പനയിൽ തന്നെ നൂറുകണക്കിന് ആളുകൾക്കാണ് എൽ ഡി എഫ് സർക്കാർ പട്ടയം നൽകിയത്. തങ്ങളുടെ കാലത്ത് ഒരു പട്ടയം പോലും കൊടുക്കാത്തവർ വാണിജ്യഭൂമിക്ക് പട്ടയം കൊടുക്കാൻ നിലപാട് സ്വീകരിച്ചു എന്ന് പറയുന്നത് വസ്തുതാവിരുദ്ധമാണ്. വിവാദമുണ്ടാക്കി പട്ടയ നടപടി ഇല്ലാതാക്കാനുള്ള കോൺഗ്രസ് നയം തിരുത്തണമെന്നും നേതാക്കൾ പറഞ്ഞു.
കോൺഗ്രസ് എന്നോ കേരള കോൺഗ്രസ് എന്നോ സി പി എം എന്നോ ബി ജെ പി എന്നോ വ്യത്യാസമില്ല, എല്ലാവർക്കും ഇത് ഒരുപോലെ ബാധിക്കുമെന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് ഇത്തരം വിഷയങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ജാഗ്രതയോടുകൂടി കൈകാര്യം ചെയ്യണമെന്നുള്ള ഒരു അഭ്യർത്ഥനയാണ് കോൺഗ്രസ് പാർട്ടിയോടുള്ളത്. നമുക്കറിയാം, ഇവർക്ക് ഇത്തരം വിഷയങ്ങൾ ഇപ്പം അദ്ദേഹം ആ, ശ്രീ ബിജോ മാണി കഴിഞ്ഞ ദിവസം നടത്തിയ പത്രസമ്മേളനത്തിൽ അദ്ദേഹം പറയുകയുണ്ടായി, ഉമ്മൻചാണ്ടി സർക്കാർ രണ്ടായിരത്തി പതിനാറില് സർവേക്ക്, അത് രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരി മാസത്തിൽ, അതായത് രണ്ടായിരത്തി പതിനാറ് മാസം ഫെബ്രുവരി മാസം എന്ന് പറഞ്ഞാൽ മാർച്ച് മാസം ഇലക്ഷനാണ്, സർവേ നടത്തിയെന്നാണ് പറയുന്നത്. ഒരു കാര്യം ഞാൻ വളരെ വ്യക്തമായിട്ട് പറയാൻ ആഗ്രഹിക്കുകയാണ്. ശ്രീ അടൂർ പ്രകാശ് റവന്യൂ മന്ത്രിയായിരിക്കെ കട്ടപ്പന മുനിസിപ്പാലിറ്റിയിൽ ഒരൊറ്റ പട്ടയം പോലും കൊടുത്തിട്ടില്ല എന്നുള്ള വസ്തുതയാണ്. എനിക്കറിയാം, അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ കൊടുത്തിട്ടുള്ള മൂന്ന് പട്ടയങ്ങളെ സംബന്ധിച്ച് എനിക്കറിയാം, രണ്ട് പട്ടയങ്ങളെ സംബന്ധിച്ച് എനിക്കറിയാം. ഒന്ന് ഒരു വസുന്ധര എന്ന് പറഞ്ഞ സ്ത്രീ.
വാർത്താ സമ്മേളനത്തിൽ കേരള കോൺഗ്രസ് സംസ്ഥാന സ്റ്റിയറിംഗ് കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് മനോജ് എം തോമസ്, കർഷക യൂണിയൻ ജില്ലാ പ്രസിഡന്റ് ബിജു ഐക്കര, സംസ്ഥാന കമ്മിറ്റി അംഗം ജോസ് എട്ടിയിൽ എന്നിവർ പങ്കെടുത്തു. News bureau, Kattappana.